ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി തവണ സംഖ്യ രണ്ട് ലക്ഷത്തിനായിരം രൂപ ഒരു കോടി ലേലത്തിൽ പോകുമ്പോൾ സംഖ്യ രൂപ അടക്കേണ്ടി എം സി കോംപ്ലക്സ് വടക്കാഞ്ചേരി കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനത്തോടനുബന്ധിച്ച് കരിമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിമത്ര മഹാത്മാ സംഘം ഓഫീസിൽ ീഡറുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാഡവനയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു ഭാരവാഹികളായ എൻ എം വിനീഷ് കെ സി മോഹനൻ ജെയിംസ് കുണ്ടുകുളം എ എ ബഷീർ കെ സി സെബാസ്റ്റ്യൻ കെ എസ് ശ്രീനിവാസൻ ആൽബിൻ പാണേങ്ങാടൻ പി ജെ ക്രാസ്റ്റിൻ ജോസ് അറങ്ങാശ്ശേരി എ ബി ആഷിഖ് തുടങ്ങിയവർ പങ്കെടുത്തു കോൺഗ്രസിന്റെ ലീഡറുടെ ഈ ഓർമ്മദിനത്തിൽ ജന്മദിനത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് നമുക്കറിയാം ലീഡർ കെ കരുണാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ വികസനത്തിന് ചിറകു വെച്ച് വികസന പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ച് ഇന്ന് കേരളത്തിൽ എണ്ണി പറയാവുന്ന വികസനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്തത് ഒരേ ഒരു ലീഡറായിട്ടുള്ള ശ്രീ കെ കരുണാകരനാണ് കെ കരുണാകരന്റെ കാലഘട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയം കൊച്ചിയിൽ കൊണ്ടുവന്നത് കേരളത്തിൽ ഇന്ന് ഏത് വ്യക്തികൾക്കും എടുത്തു പറയാത്തക്ക വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇച്ഛാശക്തിയുള്ള കരുത്തനായ നേതാവായിരുന്നു കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള സി കെ കരുണായ